പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അച്ഛന്റെ കത്ത് വന്നതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തിലായിരിക്കുകയാണ് ഗീതു. ഇനി പ്രശ്നങ്ങൾ ശരിയാകുമെന്ന് ഗീതു ഗോവിന്ദിനോട് പറയുകയും തനിക്കിപ്പോൾ പുതിയൊരു എനർജി ലഭിച്ചിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അച്ഛൻ കൂടെയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എനിക്ക് ഒന്നും പേടിക്കാനില്ല എന്ന് പറയുകയാണ്. പക്ഷേ ഇതേ സമയം ഗോവിന്ദാകെ പകച്ചുപോയിരിക്കുകയാണ്. ഈ കത്തിന് പിന്നിലെ രഹസ്യം എന്താണ് എന്ന് പുറത്തു വരുമോ എന്ന് ഗോവിന്ദ് ഭയപ്പെടുകയും ചെയ്യുന്നു. മാത്രവുമല്ല, എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്നുള്ള കാര്യവും ഗോവിന്ദിന് അറിയാമായിരുന്നു. യഥാർത്ഥത്തിൽ ആ കത്ത് എഴുതിയത് ഗീതുവിന്റെ അച്ഛൻ ആയിരുന്നില്ല. ഗീതുവിന്റെ ഫാമിലിയെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു കത്ത് തൽക്കാലത്തേക്ക് വരികയാണ് എങ്കിൽ ഒരു ആശ്വാസം ഗീതുവിനും ഗീതുവിന്റെ ഫാമിലിക്കും ഉണ്ടാകും എന്ന് കരുതിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നു. ഭദ്രൻ ജീവിച്ചിരിപ്പുണ്ട് എന്നും അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഭദ്രനെ കുറിച്ചുള്ള അന്വേഷണം നിലയ്ക്കുമെന്നും കണക്ക് കൂട്ടുകയാണ് ഗോവിന്ദ്. ഗീതുവിന്റെ സന്തോഷം തിരികെ വരും എന്നും വിചാരിക്കുന്ന ഗോവിന്ദ് ഇനി പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ സാധിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഗീതുവാകട്ടെ അച്ഛൻ മരിച്ചിട്ടില്ല എന്ന് ഉറപ്പിക്കുകയും അതുകൊണ്ട് തന്നെ ഇനി കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. എത്രയും പെട്ടെന്ന് തന്നെ മറ്റു കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കണം എന്നുള്ള തീരുമാനവും എടുക്കുകയാണ്. ഇതേസമയം വരുൺ രാധികാമ്മയെ ചെന്ന് കാണുകയും എങ്ങനെയാണ് ആ കത്ത് വരിക എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. സത്യാവസ്ഥ നമുക്കല്ലേ അറിയാവുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് നമ്മൾ ചെയ്ത കാര്യങ്ങളെപ്പറ്റി സംസാരിക്കരുത് എന്ന് വ്യക്തമാകുകയാണ് രാധികാമ്മ. ഭദ്രന്റെ ഈ കത്ത് അത് ഒരു അപായ സൂചന തന്നെയാണ് എന്നും നമ്മൾ ഇതേപ്പറ്റി വളരെയധികം ആലോചിച്ച് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുമുള്ള കാര്യം രാധികാമ്മ അറിയിച്ചിരിക്കുകയാണ്. അല്ലാതെ എന്തെങ്കിലും അബദ്ധം കാണിച്ചാൽ നമ്മൾ പെട്ടുപോകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന രാധികാമ്മ ഇത് നമ്മളെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രമാകാൻ സാധ്യത ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വരുണും അതിനുള്ള സാധ്യത ഉണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഒരിക്കലും വിചാരിക്കാത്ത പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന വരുൺ അതുകൊണ്ട് തന്നെ ഈ കത്തിന് പിന്നിലെ രഹസ്യം നമ്മൾ കണ്ടെത്തുക തന്നെ വേണമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നോക്കാമെന്നും അതിന് ശേഷമാകാം മറ്റു കാര്യങ്ങൾ എന്നും വ്യക്തമാക്കുന്ന രാധികാമ്മ അബദ്ധത്തിൽ പോലും നമ്മുടെ രഹസ്യങ്ങൾ ചോരരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് താൻ ഒന്നും പുറത്തു പറയുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് കൂടെ നിൽക്കുകയാണ് രാധികാമ്മയുടെ മകനായ വരുൺ. ഇതിനിടയിലാണ് അവർണികയെ ചെന്ന് കണ്ട് അവർണികയെ സമാധാനിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ ഗീതുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതോടെ ഗീതു നീ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യം ഇല്ല എന്നും അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.